അന്ത്യനാളിന്റെ അടയാളമായി മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അതിൽ അന്ത്യനാളിന് മുമ്പ് സംഭവിക്കുന്ന 100 അടയാളങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത്, ബൈത്തുൽ മുഖദ്ദസ് ജയിച്ചടക്കൽ, അമവാസിലെ പ്ലേഗ് രോഗം. ഇത് ഹിജ്റ 17-ന് സംഭവിക്കുകയും 25,000-ത്തോളം സ്വഹാബികൾ അതിൽ മരണപ്പെടുകയും ചെയ്തു. അക്രമം പൊട്ടിപ്പുറപ്പെടുക, ഖുർആൻ സൃഷ്ടിയാണെന്ന വാദം ഉയരുക, മുൻകാല സമുദായക്കാരുടെ ചര്യ അനുധാവനം ചെയ്യുക, 30ഓളം കള്ളപ്രവാചകന്മാർ രംഗത്ത് വരിക, ഹിജാസിൽ ഒരു തീ പുറപ്പെടുക. ഇത് ഹിജ്റ 7-ാം നൂറ്റാണ്ടിലാണ് സംഭവിച്ചത്. അറബികൾ അനറബികളോട് യുദ്ധം ചെയ്യുക, ദീനി അറിവ് കുറയുക, അറിവില്ലായ്മ അധികരിക്കുക, പോലീസുകാർ അധികരിക്കുക, വ്യഭിചാരം അധികരിക്കുക, സമയം പെട്ടെന്ന് കടന്നു പോവുക, മാർക്കറ്റുകൾ അടുത്തു വരിക, അഥവാ വീട്ടിൽ നിന്ന് തന്നെ ഏത് സാധനവും ഓൺലൈൻ പർച്ചേസ് ചെയ്യാറുണ്ടല്ലോ, അതാവാം, അല്ലാഹു അഅലം. കുടുംബബന്ധ വിച്ഛേദം അധികരിക്കുക, അയൽപ്പക്ക ബന്ധം വഷളാവുക, പ്രായമായവർ യുവാക്കളാകാൻ വേണ്ടി ചായം പൂശുക, ഭൂകമ്പം അധികരിക്കുക, നല്ല മനുഷ്യർ ഇല്ലാതെയാവുക, വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും ശരീരത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്ന സ്ത്രീകൾ പ്രത്യക്ഷപ്പെടുക, കിതാബുകളും പുസ്തകങ്ങളും അധികരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകൾ നിസ്സാരവൽക്കരിക്കുക, വാർത്തകൾ വാസ്തവ വിരുദ്ധമായി റിപ്പോർട്ട് ചെയ്യുക, സ്ത്രീകൾ അധികരിക്കുക, പുരുഷന്മാർ കുറയുക, നിർജീവ വസ്തുക്കളും പിടിമൃഗങ്ങളും മനുഷ്യരോട് സംവദിക്കുക. കമ്പ്യൂട്ടറും സെൽഫോണും മറ്റൊക്കെ നിർജീവ വസ്തുക്കളാണല്ലോ, അവ നമ്മോട് സംവദിക്കുന്നു. അതാകാം, അല്ലാഹു അഅലം. യഹൂദികളോട് യുദ്ധം ചെയ്യുക, നിസ്കാരം ഉപേക്ഷിക്കുക, അമാനത്ത് അഥവാ ഉത്തരവാദിത്വം പാഴാക്കുക, പലിശ വ്യാപകമാവുക, കളവ് പറയൽ അനുവദനീയമായി കാണുക. രക്തത്തിന് വില കൽപ്പിക്കാതിരിക്കുക, അഥവാ ആരെയും കൊല്ലുന്നതിന് യാതൊരു പ്രതിബന്ധവും യാതൊരു മനപ്രയാസവും ഇല്ലാതിരിക്കുക. ഉയർന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ മത്സരിക്കുക. ദുനിയാവിന് വേണ്ടി പരിശുദ്ധ ദീനിനെ വിൽപ്പന നടത്തുക. കുടുംബബന്ധം മുറിക്കുക. വിധികൾക്ക് വില കൽപ്പിക്കാതിരിക്കുക. കളവിനെ സത്യമാക്കുക. പട്ടുവസ്ത്രം ധരിക്കുക. അനീതി പ്രകടമാവുക. ത്വലാഖ് വർദ്ധിപ്പിക്കുക. പെട്ടെന്നുള്ള മരണം അധികരിക്കുക. ചതിയന്മാരെ വിശ്വസിക്കുക. കളവ് പറയുന്നവനെ വാസ്തവമാക്കുക. സത്യം പറയുന്നവനെ കളവാക്കുക. ആരോപണം അധികരിക്കുക. മഴ ഉഷ്ണമാവുക, അഥവാ മഴ വർഷിച്ചാലും ചൂട് അധികരിക്കുക. കുട്ടികൾ കഠിന ഹൃദയർ ആവുക. ആക്ഷേപസ്വരങ്ങൾ ഒഴുകുക. ആദരിക്കേണ്ടവരെ തരം താഴ്ത്തുക. നേതാക്കൾ തെമ്മാടികളാവുക. ഉദ്യോഗസ്ഥർ കളവ് പറയുന്നവരാവുക. വിശ്വസിക്കപ്പെട്ടവർ ചതിയന്മാരാവുക. ഓത്തുകാർ ദോഷികൾ ആവുക. ഈ ഓത്തുകാരുടെ ഹൃദയം ശവത്തേക്കാൾ ദുർഗന്ധവും കറ്റുവായേക്കാൾ കയ്പുള്ളതുമാവുക. ദീനാറുകൾ വെളിവാവുക. പണത്തെ ലക്ഷ്യം വെക്കുക. കുറ്റങ്ങൾ അധികരിക്കുക. ഉമറാക്കൾ വഞ്ചിതരാവുക. മുസ്ഹഫുകളെ ആഭരണങ്ങൾ അണിയിക്കുക. പള്ളികൾ മോടികൂട്ടുക. മിനാരങ്ങൾ നീട്ടി നിർമ്മിക്കുക. ഹൃദയങ്ങൾ മോശമാവുക. മദ്യപാനം അധികരിക്കുക. ശിക്ഷാ നിയമങ്ങൾ ഉപേക്ഷിക്കുക. അടിമസ്ത്രീ യജമാനത്തിയെ പ്രസവിക്കുക. ആരെയാണോ അനുസരിക്കേണ്ടത് അത് നേരെ മറിച്ചാവുക. വേലക്കാരി പറയുന്നത് ഗൃഹനാഥ കേൾക്കേണ്ടി വരിക. ചെരുപ്പ് ധരിക്കാനും വസ്ത്രം ധരിക്കാനും ഇല്ലാതിരുന്നവർ വലിയ രാജാക്കന്മാരായി മാറുക. കച്ചവട കാര്യങ്ങളിൽ ഭർത്താവിനോട് ഭാര്യയും പങ്കുചേരുക. പുരുഷന്മാർ സ്ത്രീകളോടും സ്ത്രീകൾ പുരുഷന്മാരോടും തുല്യരാവുക. വസ്തുതയില്ലാതെ തന്നെ അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്യുക. പരിചയത്തിന് വേണ്ടി സലാം പറയുക. സുന്നത്തിന് വേണ്ടി കൂലി കിട്ടാൻ വേണ്ടിയും അല്ലാതെ, ദീനിന് വേണ്ടിയല്ലാതെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഇൽമ പഠിക്കുക. പാരത്രിക അമലുകൾ ദുനിയാവിന് വേണ്ടിയാക്കി ദുനിയാവിനെ നേടുക. ഏറ്റവും താഴ്ന്നവർ ജനങ്ങളുടെ നേതാക്കളായി മാറുക. പൊതുസ്വത്ത് അധികാരം ഉപയോഗിച്ച് കൈവശപ്പെടുത്തുക. സകാത്ത് കടമായി അവശേഷിക്കുക. വ്യക്തി പിതാവിനെ വെറുപ്പിക്കുക. ഉമ്മയെ അകറ്റുക.
കൂട്ടുകാരന് ഗുണം ചെയ്യുക, ഭാര്യയ്ക്ക് വഴിപ്പെടുക, അഥവാ മാതാപിതാക്കളെ വെറുക്കുകയും അകറ്റുകയും അവരുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഭാര്യമാർക്കും കൂട്ടുകാർക്കും സ്ഥാനം നൽകുക. പള്ളികളിൽ മോശമായവരുടെ ശബ്ദങ്ങൾ ഉയരുക. വിനോദോപകരണങ്ങളും പാട്ടുകാരികളും പ്രത്യക്ഷപ്പെടുക. വഴികളിൽ വെച്ച് പരസ്യമായി മദ്യപിക്കുക. അക്രമം അഭിമാനമായി കാണുക. നിയമങ്ങൾ വിൽപ്പന നടത്തുക. ഖുർആനിനെ വീണരാഗത്തിലാക്കുക. വഴികളിലെല്ലാം പള്ളിയുണ്ടാവുക.